Devamangal Astro Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. ഉത്തര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ചില പൊതുവായ ഫലങ്ങളും 2024 ഓഗസ്റ്റ് മുതൽ 2024 ഡിസംബർ വരെയുള്ള ഗ്രഹചാരവശാലുള്ള മാസഫലങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഉത്തര നക്ഷത്രത്തിൻ്റെ ദേവത ഭഗനും ഭൂതം അഗ്നിയും മനുഷ്യഗണവും പുരുഷയോനിയും പക്ഷികാകനും മൃഗമൊട്ടകവും വൃക്ഷം ഇത്തിയുമാണ്. പക്ഷി മൃഗ വൃക്ഷാദികളെ സംരക്ഷിക്കുന്നതും ഭൂതദേവതകളെ ഉപാസിക്കുന്നതും ആയുരാരോഗ്യ സമൃദ്ധിക്കും ഐശ്വര്യത്തിനും ഏറെ ഗുണകരമാണ്. ദേവത ഭഗൻ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളിൽ ചിലർക്കെങ്കിലും ഒരു സംശയം തോന്നിയേക്കാം. ഒരുപക്ഷെ ആദ്യമായി കേൾക്കുന്നവരുമാകാം. ദേവത ഭഗൻ സൂര്യാംശമാകിയാൽ ഗായത്രി മന്ത്രമോ സൂര്യമന്ത്രങ്ങളോ ആണ് ജപിക്കേണ്ടത്. ഉത്തര നക്ഷത്രം ഒരു മുറി നക്ഷത്രമാണ്. ആദ്യത്തെ 15 നാഴിക ചിങ്ങൻ രാശിയിലും ബാക്കി 45 നാഴിക കന്നിരാശിയിലുമായി സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ രണ്ട് രാശികളിലായി സ്ഥിതി ചെയ്യുന്നതുകൊണ്ടാണ് മുറി നക്ഷത്രം എന്ന് പറഞ്ഞത്. ചിങ്ങൻ രാശിയുടെ അധിപൻ സൂര്യനും കന്നിരാശിയുടെ അധിപൻ ബുധനുമായതിനാൽ ആദ്യത്തെ 15 നാഴികയിൽ ജനിച്ചവരിൽ സൂര്യൻ്റെ സ്വഭാവവിശേഷതകൾ പൂർണ്ണമായും 15 നാഴികയ്ക്ക് മേൽ ജനിച്ചവർക്ക് സൂര്യൻ്റെയും ബുധൻ്റെയും സ്വഭാവവിശേഷതകൾ മിശ്രിതമായും കാണാൻ കഴിയും. ചിങ്ങക്കാർക്കാരുടെ ശരീരഭാഷ ഓജസ്സുള്ളതും ചൊടിയും ചുണയുമുള്ളതും സംഭാഷണ ശൈലിയിൽ ഞാൻ ഞാനെന്ന ഭാവം ഇവരിൽ നിന്നും തന്നെത്താൻ അറിയാതെ പുറത്തുവരും. കന്നിക്കൂറുകാരിൽ ജനിച്ച ഉത്തര നക്ഷത്രക്കാരിൽ സ്ത്രീസഹജമായ ലജ്ജയും സ്ത്രീ ശരീരത്തിൻ്റെ പ്രത്യേകതയായ മൃദുത്വവും കോമളത്വവും ഉണ്ടാകും. ഇവർ നടക്കുന്നത് കണ്ടാൽ സ്ത്രീകൾ നടക്കുന്നത് പോലെ ഇരിക്കും. കന്നിക്കൂറുകാരായ ഉത്തര നക്ഷത്രക്കാർ ആണായാലും പെണ്ണായാലും അല്പം സ്ത്രൈണത പ്രകൃതിയായിരിക്കും. ചിങ്ങക്കൂറുകാരായ ഉത്തരനാളുകാർ പെണ്ണായാലും ആണായാലും ഒരു പൗരുഷ ശൈലി ആയിരിക്കും. ഉത്തര നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സാധാരണ സുഖജീവികളായിരിക്കും. സൗന്ദര്യവും സൗഭാഗ്യവും സ്വഭാവശുദ്ധിയും അതിരറ്റ ആത്മാർത്ഥതയും സദാചാരബോധവും ഈശ്വരഭക്തിയും ഉന്നത വിദ്യായോഗവും ഉള്ളവരായിരിക്കും. അതുപോലെ തന്നെ ശൂരത്വമുള്ളവരും സാമർഥ്യമുള്ളവരും ഭോഗതാൽപര്യം വളരെ കൂടുതലുള്ളവരുമായിരിക്കും. പൊതുജനങ്ങളെ സ്വാധീനിക്കാൻ കഴിവുള്ളവരുമായിരിക്കും. ശുദ്ധഹൃദയരുമായിരിക്കും. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവർ പെട്ടെന്ന് കോപാകുലരും ക്ഷുഭിതരുമാകും. ക്ഷമിക്കാനും സഹിക്കാനുമുള്ള കഴിവ് ഇവർക്ക് ഇല്ല എന്ന് തന്നെ പറയാം. ഇവർക്ക് കോപമുണ്ടായാൽ വീണ്ടും വിചാരം കൂടാതെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുകയെന്ന് ഇവർക്ക് പോലും അറിയില്ല. അത് വീട്ടുകാരോടായാലും ജീവിത പങ്കാളിയോടായാലും അമ്മയോടായാലും അച്ഛനോടായാലും മക്കളോടായാലും സുഹൃത്തുക്കളോടായാലും ഒന്നും അകമ്പുറം നോക്കില്ല. പക്ഷേ ഈ കോപം തണുത്തു കഴിയുമ്പോൾ അവയെക്കുറിച്ച് പശ്ചാത്തപിക്കാനും ഇവർക്ക് അധികം സമയം വേണ്ട.
എങ്കിലും അതവർ പുറത്ത് പ്രകടിപ്പിക്കില്ല. അതായത് ഇവരുടെ തെറ്റ് എന്തുതന്നെയായാലും ഇവർ സമ്മതിച്ചു കൊടുക്കാൻ കൂട്ടാക്കുന്നവരല്ല എന്ന് ചുരുക്കം. പ്രത്യക്ഷത്തിൽ തെറ്റാണെന്ന് ബോധ്യമുള്ള കാര്യമാണെങ്കിലും അതിനെ ന്യായീകരിച്ചുകൊണ്ട് മാത്രമേ ദാക്ഷിണ്യബുദ്ധി പ്രകടിപ്പിക്കുകയുള്ളൂ. മറ്റുള്ളവരുടെ ധനം അനുഭവിക്കാൻ യോഗമുള്ളവരും അത്യാവശ്യത്തിന് കളവ് പറയുന്നവരും സുഖഭോഗങ്ങളിൽ പ്രിയരും കന്യകകളുമായി ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നവരും ഭൂസ്വത്ത് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നവരുമായിരിക്കും. സ്വന്തം കാര്യത്തിൽ കൂടുതൽ താല്പര്യമുള്ളതിനാൽ സ്വന്തം കാര്യം നേടാനായി മറ്റുള്ളവരെ സമീപിക്കുകയും അവരുടെ വസ്തുവകകൾ സ്വന്തമാക്കാനും ഇവർക്ക് ഒരു മടിയും കാണില്ല. തനിക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടെന്ന് കണ്ടാൽ അവരുമായി അടുക്കുകയും പ്രയോജനമില്ലെന്ന് കണ്ടാൽ ആ നിമിഷം തന്നെ ആ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്യും. ഇവരുടെ സ്നേഹം യഥാർത്ഥമായിരിക്കില്ല, വെറും ബാഹ്യപ്രകടനമായിരിക്കും. ചിങ്ങക്കൂറിൽ ജനിച്ച ഉത്രം നക്ഷത്രക്കാർക്ക് മൂത്ത ജ്യേഷ്ഠനോടും അച്ഛനോടുമായിരിക്കും സ്നേഹം. അവർ കാണിച്ചു കൊടുക്കുന്ന വഴിയിലൂടെയായിരിക്കും ഇവരുടെ നീക്കം. അച്ഛൻ്റെ സ്വത്ത് വകകൾ അനുഭവിക്കാൻ യോഗവും ഉണ്ടാവും. എന്നാൽ കന്നിക്കൂറുകാരായ ഉത്രം നാളുകാർക്ക് അമ്മയോടും സഹോദരിയോടുമായിരിക്കും കൂടുതൽ കൂറ്. ഇവരുടെ പിതാവ് അധികാരവും പദവിയുമുള്ള നാട്ടിലെ ജന്മിയോ കരപ്രമാണിയോ ആയിരിക്കും. സഹോദരകാരകനായ ചൊവ്വ ഉത്തര നക്ഷത്രക്കാർക്ക് മൂന്നാം ഭാവപതിയാണ്. അതുകൊണ്ട് തന്നെ സഹോദരാനുകൂല്യം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ സഹോദരങ്ങൾ തമ്മിൽ അത്ര ചേർച്ചയായിരിക്കില്ല. പൊതുവെ ഇവരുടെ ജീവിതം ഏതാണ്ട് 32 വയസ്സുവരെ അത്ര സുഖകരമായിരിക്കില്ല. 38 വയസ്സിന് ശേഷമായിരിക്കും ഇവർക്ക് ജീവിതത്തിൽ പുരോഗതി കൈവരിക്കാൻ കഴിയുക. അതും പലവിധ പ്രതിബന്ധങ്ങളുടെയും ഒരു ഘോഷയാത്രയോടുകൂടിയായിരിക്കാനേ സാധ്യതയുള്ളൂ. ഇവരുടെ വിവാഹ ജീവിതം തൃപ്തിയായിരിക്കും. എന്നാൽ തൃപ്തിയെന്നു പറയാനും വയ്യ. ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന പങ്കാളിയെ ആയിരിക്കും ലഭിക്കുക. ഏഴാം ഭാവാധി ശുക്രൻ ഉച്ചനായതുകൊണ്ട് ലൈംഗിക സുഖങ്ങളും മറ്റു സുഖങ്ങളും ഉണ്ടാവും. ഏഴാം ഭാവാധി വ്യാഴവും, പക്ഷേ വ്യാഴത്തിന് നാലാം ഭാവാധിപത്യവും ഉള്ളതുകൊണ്ട് ഇവരുടെ പങ്കാളിക്ക് ഭർതൃകുടുംബവുമായി, പ്രത്യേകിച്ച് മാതാവുമായും മറ്റു സ്വരച്ചേർച്ചയുണ്ടാവാൻ സാധ്യത കുറവാണ്. ശിരസ്, ഹൃദയം, കൈകാൽമുട്ടുകൾ, കണങ്കാൽ, പ്രമേഹ രോഗങ്ങൾ, പിത്തജന്യ രോഗങ്ങൾ എന്നിവ ഇവർക്ക് വരാൻ സാധ്യത കൂടുതലാണ്. ഉത്രം നക്ഷത്രത്തിൽ ജാതരായ സ്ത്രീകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഉത്രം നാളിൽ ജനിക്കുന്ന സ്ത്രീകൾ സൗമ്യ സ്വഭാവക്കാരും ശാന്തശീലരും സൗന്ദര്യമുള്ളവരും പ്രിയമായി സംസാരിക്കുന്നവരും കൃതജ്ഞതാബോധവും സൽക്കർമ്മങ്ങൾ ചെയ്ത് പുണ്യം നേടുന്നവളും ശത്രുക്കളെ തോൽപ്പിക്കുന്നവളും ഭർത്താവിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും ശാശ്വതമായ സമാധാനം അനുഭവിക്കുന്നവരുമായിരിക്കും. മനസ്സ് ചാഞ്ചല്യമില്ലാത്തവളും ധനികയും സമർത്ഥയും വീട്ടുകാര്യങ്ങളിൽ സാമർഥ്യമുള്ളവളും ദുസ്വഭാവങ്ങൾ ഇല്ലാത്തവളും വലിയ രോഗങ്ങൾ ബാധിക്കാത്തവളുമായിരിക്കും. ഗുരുത്വവും ഈശ്വരഭക്തിയുള്ളവളുമായിരിക്കും.
ഉത്രം നക്ഷത്രത്തിൻ്റെ ജന്മാനുജന്മ നക്ഷത്രങ്ങൾ കാർത്തികയും ഉത്രാടവുമാണ്. ജന്മനക്ഷത്രത്തിൽ ഏതെങ്കിലും കാരണവശാൽ നടത്താൻ കഴിയാതെ പോയ പുണ്യകർമ്മങ്ങൾ അനുജന്മ നക്ഷത്രങ്ങളിലും ചെയ്യാം. ജന്മനക്ഷത്രത്തിൽ ചെയ്യുന്ന അതേ ഫലം ലഭിക്കും. ഉത്രത്തിൻ്റെ 10-ാം നാളായ ഉത്രാടം കർമ്മനക്ഷത്രം എന്നറിയപ്പെടുന്നു. ഉത്ര നക്ഷത്രക്കാർ ഉത്രാട നാളിൽ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് കർമ്മഫലവും ഗുണവും കൂടുതലായിരിക്കും. 2024 ഓഗസ്റ്റ് മാസത്തെ ഗ്രഹചാരവശാലുള്ള ഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആഗസ്റ്റ് മാസം പൊതുവെ ഗുണപ്രദമായ ഒരു മാസമാണ്. തൊഴിലിൽ അഭിവൃദ്ധി, സാമ്പത്തിക ഉന്നതി, ഉദ്ദിഷ്ടകാര്യസാധ്യത, വിദ്യാവിജയം, വിവാഹകാര്യങ്ങൾ തീരുമാനിച്ചുറപ്പിക്കാനോ വിവാഹം നടക്കാനോ സാധ്യത, കാർഷിക വൃത്തിയിലേർപ്പെട്ടിരിക്കുന്നവർക്ക് ധനലാഭം എന്നിവയ്ക്ക് സാധ്യത. 2024 സെപ്റ്റംബർ മാസത്തെ ഗ്രഹചാരവശാലുള്ള ഫലത്തെ ചിന്തിക്കുമ്പോൾ ചിങ്ങക്കൂറുകാർക്ക് അത്ര ഗുണകരമായിരിക്കില്ല കാര്യങ്ങൾ. സാമ്പത്തിക ബുദ്ധിമുട്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ, പലവിധത്തിലുള്ള വിഷമതകൾ എന്നിവയ്ക്ക് സാധ്യത. എന്നാൽ കന്നിക്കൂറുകാർക്ക് വളരെ മെച്ചപ്പെട്ട സമയമാണ് സെപ്റ്റംബർ. എല്ലാവിധത്തിലും പലവിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ അനുഭവയോഗ്യമാകും. 2024 ഒക്ടോബർ മാസത്തെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എല്ലാ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നു. സാമ്പത്തിക ഉന്നതി, തൊഴിൽ രംഗത്ത് അംഗീകാരം, വിദേശയാത്രയ്ക്ക് കാത്തിരിക്കുന്നവർക്ക് അനുകൂലമായ ഫലം, വീട് നിർമ്മാണത്തിന് യോഗം, മനസ്സിനിണങ്ങിയ പങ്കാളിയെ കണ്ടെത്തി വിവാഹം നടക്കാൻ സാധ്യത എന്നിവ കാണുന്നു. 2024 നവംബർ മാസത്തെ ഗ്രഹചാരവശാലുള്ള ഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്രാവസ്ഥ കാണുന്നു. നിശ്ചയിച്ചുറച്ച വിവാഹം ചില കാരണങ്ങളാൽ നീണ്ടുപോകാൻ സാധ്യത. പിതാവിനോ തനിക്കോ ചില ആരോഗ്യ പ്രശ്നങ്ങൾ. ബിസിനസ് രംഗത്തുള്ളവർക്ക് സമയം അത്ര നല്ലതായിരിക്കില്ല. ചില നിയമപ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വന്നേക്കാം. ഇങ്ങനെയൊക്കെയാണെങ്കിലും തൊഴിൽ രംഗത്തും കുടുംബത്തിലും കാര്യമായ പ്രശ്നങ്ങളുണ്ടായില്ല. 2024 ഡിസംബർ മാസഫലത്തെ ഗ്രഹചാരഫലത്തെ ചിന്തിക്കുമ്പോൾ പല കാര്യങ്ങളും നടക്കാൻ സാധിക്കുന്നു. അതായത് ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നടക്കും. ഗൃഹനിർമ്മാണം, പ്രതീക്ഷിച്ചിരുന്ന ജോലി കിട്ടാൻ സാധ്യത കാണുന്നു. തൊഴിൽ രംഗത്ത് ആരോഗ്യകരമായ മത്സരങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വന്നേക്കാം. എന്നാൽ സൈന്യം, പോലീസ്, കാർഷിക രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് സമയം അത്ര ഗുണകരമല്ല. അതുപോലെ തന്നെ വാഹന സംബന്ധമായ ചില പ്രശ്നങ്ങൾക്കും സാധ്യത കാണുന്നു. നിങ്ങളുടെ ജാതകവശാൽ വലിയ ദശാദോഷങ്ങളില്ലെങ്കിൽ മേൽപ്പറഞ്ഞ ഫലങ്ങൾ പൂർണ്ണമായും അനുഭവയോഗ്യമാകും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവേ നമഃ.